നമസ്കാരം, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഒരു സ്പെഷ്യൽ സ്വീറ്റ് റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അത് ഉണ്ടാക്കി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണത്. വീട്ടിലുള്ള ചേരുവകൾ വെച്ചിട്ട് നമുക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നൊരു സ്വീറ്റാണത്. ഇനി അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ചെറുപയറും അവിലും നാളികേരവും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ട് ഒരു നല്ലൊരു സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ: dry fruits, നിലക്കടല, അണ്ടിപ്പരിപ്പ്, കുറച്ച് ഈത്തപ്പഴം, കടല, പിന്നെ ബദാം, പിന്നെ പിസ്ത ഉണ്ടെങ്കിൽ അത്, പിന്നെ രണ്ടച്ച് ശർക്കര. പിന്നെ വേണ്ടത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, രണ്ട് ടേബിൾ സ്പൂൺ അവിൽ, കുറച്ച് ചെറുപയർ, അത് ആവശ്യം പോലെ എടുക്കാം കേട്ടോ. പിന്നെ കുറച്ച് നാളികേരം ചിരവിയത്, ഏലക്കാപ്പൊടി. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ സ്വീറ്റ് ഉണ്ടാക്കാൻ വേണ്ടത്. ഇതൊരു അടിപൊളി സ്വീറ്റ് തന്നെയാണ് കേട്ടോ. ഇനി നമുക്ക് ആദ്യം ഈ ചെറുപയറൊന്ന് വേവിച്ചെടുക്കണം. അതേപോലെ ശർക്കര ഒന്ന് ഉരുക്കിയെടുക്കണം. ഇനി നമുക്കത് ചെയ്തിട്ട് വരാം. അപ്പോൾ ഈ ചെറുപയർ വേവിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് മൂന്ന് വിസിൽ വന്നപ്പോഴേക്കും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതേപോലെ ശർക്കരയൊന്ന് ഉരുക്കി അതിൻ്റെ ഇതൊക്കെ കരടൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഫ്രൂട്ട്സ് ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഒന്ന് ചെറുതാക്കി കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേപോലെ എടുക്കണം. ബദാമും അണ്ടിപ്പരിപ്പും ഒക്കെ ഒന്ന് ചെറുതാക്കി പീസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഈ dry fruits ഒന്ന് അതിലൊന്ന് ഒന്ന് പൊരിച്ചെടുക്കണം. ചെറുതായിട്ടൊന്ന് കളർ മാറുവോളം ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഈ നട്ട്സ് ചെറുതായിട്ടൊന്ന് ചോത്ത് വന്നിട്ടുണ്ട്. ചെറിയൊരു ചോപ്പായാൽ മതി, അധികം ആവരുത്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്കത് ഒഴിച്ച് എടുക്കാം.
ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ശർക്കര ഒഴിച്ചെടുക്കാം. ഇത് കണ്ടോ, ഇതേ കളറേ ആവാൻ പാടൂ, അധികം റെഡാവാൻ നിൽക്കരുത്, അപ്പം അതിൻ്റെ ടേസ്റ്റ് പോവും. എല്ലാ നട്ട്സും ഇങ്ങനെ കോരി വറുത്ത് കോരി എടുക്കണം. ഇനി ഒരു പാനിലേക്ക് ഈ നമ്മൾ ഉരുക്കി വെച്ച ശർക്കര പാനി ഒഴിച്ചു കൊടുക്കാം. മധുരം നമ്മൾ ആവശ്യം പോലെ ഇടാം കേട്ടോ. അതൊന്ന് കുറുകി വരട്ടെ. അപ്പം ഈ ശർക്കര പാനി ചെറുതായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്, ഒരുപാട് കട്ടിയാവണ്ട. ഇനി നമുക്കതിലേക്ക് ഈ ചെറുപയർ ഇട്ട് കൊടുക്കാം. അതേപോലെ ഈ നാളികേരം ചിരവിയതും ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല പോലെ ഒന്ന് ശർക്കരയിൽ പിടിക്കുവോളം ഒന്ന് ഇളക്കി വറ്റിച്ചെടുക്കണം. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു സ്വീറ്റാണ് കേട്ടോ. ഇനി നമ്മൾ വീട്ടിലെല്ലാ നട്ട്സും ഇല്ലെങ്കിൽ ഉള്ളതിട്ടിട്ട് ഇതുപോലെ ഉണ്ടാക്കാം. എല്ലാ നട്ട്സും ഇട്ടാൽ അതിലേക്ക് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ ഉള്ളത് വെച്ചിട്ട് ഇടാം. ഇനി അണ്ടിപ്പരിപ്പും ബദാമും മാത്രമേ ഉള്ളൂ, അങ്ങനെ മതി. അങ്ങനെ ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇത് നല്ല പോലെ ഒന്ന് വെള്ളം കുറുകി വരണം. ഈ ചെറുപയറും തേങ്ങയും ഈ ശർക്കരപ്പാനി കിടന്നിട്ട് നല്ലോണം വെള്ളം വറ്റി വന്നിട്ടുണ്ട് കണ്ടോ, നല്ല പോലെ അതിലേക്ക് പിടിച്ചു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ അവിലയിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളം നല്ല പോലെ വറ്റി വരണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. ഇനി ഈ കുരു കളഞ്ഞു വെച്ച ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടി കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഈ വറുത്ത് കോരി വെച്ച ഡ്രൈ ഫ്രൂട്ട്സും അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി എല്ലാം കൂടി നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. അടിപൊളി ടേസ്റ്റുമാണ്, വളരെ വളരെ ഹെൽത്തിയാണത്. എല്ലാ നട്ട്സും ഉണ്ട്, dry fruits. വെള്ളം നല്ലപോലെ ഒന്ന് കുറുകി വറ്റി വരണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ്. കുട്ടികളൊക്കെ നാല് മണിക്ക് സ്കൂളിട്ട് വരുമ്പോഴേക്കും നമുക്കിത് ഉണ്ടാക്കി കൊടുത്താൽ അവർ ടേസ്റ്റോടുകൂടെ കഴിക്കും. വെള്ളമൊക്കെ വറ്റി എല്ലാം അതിലേക്ക് പിടിച്ച് റെഡി ആയിട്ടുണ്ട്. ഇത്രയായാൽ മതി. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കൊട്ടിക്കൊടുക്കാം. ഇതിങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എത്ര സ്വാദോട് കൂടി കഴിക്കാൻ അറിയോ? വളരെ വളരെ രുചിയുള്ളൊരു നല്ല സ്വീറ്റാണ്. നമ്മൾ ഈ കടയിൽ നിന്ന് കണ്ണി കണ്ടതൊക്കെ വാങ്ങണേക്കാട്ടിലൊക്കെ ഭേദം നമ്മളിങ്ങനെ വീട്ടിലുണ്ടാക്കി കഴിഞ്ഞാൽ അത് വളരെ വളരെ ഹെൽത്തി ആയിരിക്കും. കണ്ടോ? അപ്പം നമ്മളുടെ ഈ നല്ല ചെറുപയറും തേങ്ങയും ഡ്രൈ ഫ്രൂട്ട്സൊക്കെ വെച്ചിട്ടുള്ള സ്വീറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് നിങ്ങൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊന്ന് പറയണേ കേട്ടോ. നല്ല സ്വാദായിരിക്കും ഇത്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ റെസിപ്പി ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, നിങ്ങളുടെ നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതുവരെയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ അപ്പോഴപ്പോൾ കാണാം. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരാം. Thank you for watching.